മാഡ്രിഡിലെ ഏറ്റവും വലിയ പാർക്കാണ് Retiro park. അതിന്റെ ഉള്ളിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പൂക്കൾ കാണുമ്പോൾ അതിനൊന്ന് പറിച്ച് സ്നേഹിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബിയാണ്. പിന്നെ ഞങ്ങൾ തെക്കും വടക്കും നടന്നു. ഇവിടെ എന്തൊക്കെയാണുള്ളതെന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ. കുറേയധികം നടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വഴി തെറ്റിയെന്ന് തോന്നണം. സ്തംഭിച്ചു നിന്ന് ബോർഡ് നോക്കി വീണ്ടും നടന്നു. അപ്പോഴാണ് ഈ പാർക്കിന്റെ ഉള്ളിൽ റൊസാലേത എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു park കണ്ടത്. നിറച്ച് റോസാപ്പൂക്കളുടെ ഒരു തോട്ടം തന്നെ. കവാട് ഇതാണ്. ആ ഞാനിങ്ങനെ ഇന്ന് വെറുതെ ഷോ കാണിക്കാനായിട്ടാണ്. ഒരുപാട് ബുഷസ് ഒക്കെ വെച്ച് അലങ്കരിച്ചിരിക്കുന്ന റോസാപ്പൂ. ഇത് മൊത്തം ബുഷസ് ആണെന്ന് വിചാരിക്കും, പക്ഷെ അല്ല, ഇത് റോസാപ്പൂവാണ്. ഇവിടെ കണ്ടില്ലേ വെള്ളം വരുന്നൊരു സംഭവം. എന്താണ് ഇതിന്റെ പിന്നിലെ കഥയെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഒരുപാട് പേര് വന്നിട്ട് ഇതിനെ നോക്കിയിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അത് കണ്ടപ്പോ ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷനായി. ഇനി എങ്ങാനും ഈ സാധനത്തിന്റെ ഫോട്ടോ എടുത്തില്ലെങ്കിൽ നഷ്ടമായി പോയാലോ എന്ന് വിചാരിച്ച് ഞങ്ങളും ഫോട്ടോ എടുത്തു. അവർ കാണിക്കുന്ന അതേ ഗോഷ്ടി ഞാനും കാണിച്ചു. റോസാപ്പൂ ഒക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഒരു മഞ്ഞ റോസാപ്പൂ, നല്ല വലിപ്പമുള്ളത്, എന്ത് രസം, മണം ഒരു രക്ഷയില്ല. അത് പറിച്ച് ഇച്ചായന്റെ മേത്തേക്ക് ഞാനൊന്ന് എറിഞ്ഞു. ഇവിടെ റോസാപ്പൂ പൊട്ടിക്കുന്നതിലൊന്നും യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. നമ്മളിത് പൊട്ടിച്ചില്ലെങ്കിലും ഇത് പൊഴിഞ്ഞു പോകും. ആക്ച്വലി ഈ റോസാപ്പൂ ഇച്ചിന് മണക്കാൻ പാടില്ലാത്തതാണ്. ഇത് മണത്ത് കഴിഞ്ഞ ശേഷം പിന്നെ ഇച്ചായന്റെ അവസ്ഥ പറയേണ്ടതില്ല. തുമ്മലോട് തുമ്മലായിരുന്നു. കാരണം പൂമ്പൊടിയുടെ അലർജി ഇപ്പൊ ഇച്ചായന് നന്നായിട്ടുണ്ട്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലെല്ലാം പൂമ്പൊടിയിലെ അലർജി ഭയങ്കര കൂടുതലാണ്. എല്ലാവർക്കും അത് ഏറ്റെന്ന് വരില്ല, പക്ഷെ ചിലർക്കൊക്കെ ഏക്കൂട്ടോ. എന്തോ ഭാഗ്യത്തിന് എനിക്കതൊന്നും ഏക്കാറില്ല. റോസാപ്പൂ തോട്ടം കണ്ടതോടുകൂടി ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രാന്തായി. കാരണം ഈ റോസാപ്പൂ ഇച്ചിരി ഉള്ളെങ്കിലും ഇതിന്റെ മണം ഭയങ്കര രസമാട്ടോ. ചായൻ കുറച്ചധികം നടന്നു. ഇനി സ്റ്റൈലായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ബാഗൊക്കെ എന്റെ കയ്യിലും കൂടെ തന്നു. ആ ഇപ്പൊ ഞാനാണ് ക്യാമറാമാൻ. എന്തെങ്കിലും ആവട്ടെ. പത്ത് മണിക്ക് തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എട്ട് മണി വരെ നമുക്ക് ഈ റോസാപ്പൂ തോട്ടത്തിൽ കിടന്ന് മെയ്യാ. ഈ റോസ് ഗാർഡന്റെ ഒത്ത നടുക്കായിട്ട് ഒരു ആമ്പൽക്കുളം ഉണ്ട് കേട്ടോ. ആ ആമ്പൽക്കുളം കാണാനായിട്ട് നല്ല ഭംഗിയാ. ഇത് കണ്ടപ്പോ ഒരു നോസ്റ്റോ ഫീല്. പിന്നെ ഒന്നും നോക്കിയില്ല, കൈ അങ്ങോട്ടിട്ട് അടിച്ചു. ഷൂ ഊരാനുള്ള മടി കൊണ്ട് ഷൂ ഊരിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അവിടെ കിടന്ന് നീന്തിയേനെ, നീന്തി തുടിച്ചേനെ. Retiro പാർക്കിന്റെ ഉള്ളിലെ റോസ് ഗാർഡൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വ്ളോഗിൽ കാണുന്നവരേക്കും till then take care, bye.